ശബരിമല സ്വർണ്ണക്കവർച്ച കേസ് അന്വേഷണത്തിൽ സഹകരിച്ച് മധുര, ചെന്നൈ യൂണിറ്റുകളും. ദക്ഷിണ ഭാരതത്തിലെ മറ്റ് ക്ഷേത്രങ്ങളിൽ സ്മാർട്ട് ക്രിയേഷൻസ് നടത്തിയ സ്വർണം പൊതിയൽ ജോലികളും അന്വേഷണ പരിധിയിൽ. E D Kochi zonal unit deputy director S സിമിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. വിവരങ്ങളുമായി നിഷ ദിലീപാണ് കൊച്ചിയിൽ നിന്ന് ചേരുന്നത്. നിഷ, വളരെ പ്രധാനപ്പെട്ട ഘട്ടത്തിലേക്കാണ് അന്വേഷണം കടന്നിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ ചെന്നൈ, മധുര യൂണിറ്റുകൾ കൂടി അന്വേഷണത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഏത് രീതിയിൽ അന്വേഷണം പുരോഗമിക്കുന്നു നിഷ?
രാഖി, ഈ സ്മാർട്ട് ക്രിയേഷൻസിനെ കുറിച്ചുള്ള ദുരൂഹതകൾ ഏറുന്നു. അതായത് ഈ കേസ് അന്വേഷണം ഏറ്റെടുത്തതിന് പിന്നാലെ ഇ ഡി അന്വേഷണം കൂടുതൽ ഊർജിതമാക്കുകയാണ്. അതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം കൊച്ചിയിലും ബംഗളൂരുവിലും ഒപ്പം തന്നെ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലുമൊക്കെ റെയ്ഡുകൾ നടന്നിരുന്നു. ആ റെയ്ഡുകളിലൊക്കെ നിരവധി രേഖകൾ പിടിച്ചെടുത്തിട്ടുണ്ട്. മാത്രമല്ല, സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് നൂറ് ഗ്രാം സ്വർണം പിടിച്ചിരുന്നു. സ്മാർട്ട് ക്രിയേഷൻ സിഇഒ പങ്കജ് ഭണ്ഡാരിയെയും ഒപ്പം തന്നെ അവിടുത്തെ രണ്ട് ഉദ്യോഗസ്ഥരെയും ഇ ഡി വിശദമായി തന്നെ ചോദ്യം ചെയ്തിരുന്നു. പക്ഷേ കൃത്യമായ അല്ലെങ്കിൽ വ്യക്തമായ ഉത്തരങ്ങൾ ഇ ഡിയുടെ ചോദ്യങ്ങൾക്ക് നൽകാനായി ഈ ഉദ്യോഗസ്ഥർക്കോ പങ്കജ് ഭണ്ഡാരിക്കോ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഇടപാടുകളിൽ അല്ലെങ്കിൽ അവിടെ നടത്തിയ പ്രവർത്തികളിൽ ദുരൂഹതയുണ്ട് എന്ന് വ്യക്തമായിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് ഈ പ്രതികളുടെ, അതായത് ഈ കേസിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും ഒപ്പം തന്നെ പങ്കജ് ഭണ്ഡാരിയുടെയും ഒക്കെ അന്ന് മറ്റ് ഇതര സംസ്ഥാന ബന്ധങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണത്തിലേക്കും സാമ്പത്തിക അവരുടെ സാമ്പത്തിക ഇടപാടുകളിലേക്കും ഒക്കെ ഇ ഡി കടക്കുന്നത്. എന്തായാലും സാമ്പത്തിക സ്രോതസ്സുകളൊക്കെ തന്നെ കണ്ടെത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആ കേസ് അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് തമിഴ്നാട്, കർണാടക കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇ ഡിയുടെ ചെന്നൈ, ബാംഗ്ലൂർ, മംഗലാപുരം യൂണിറ്റുകൾക്ക് ആ യൂണിറ്റുകൾ കൂടി സഹകരണത്തിൽ ഉൾപ്പെടുത്തുന്നത്. ആ യൂണിറ്റുകളുമായി സഹകരിച്ചുള്ള ഒരു അന്വേഷണത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. എന്തായാലും അന്ന് നടത്തിയ റെയ്ഡിൽ ഈ കൃത്യമായി കുറേ അധികം രേഖകൾ പിടിച്ചെടുത്തിരുന്നു, തെളിവുകൾ ഉണ്ടായിരുന്നു. ഈ തെളിവുകളൊക്കെ വിശദീകരണം വിശകലനം ചെയ്തതിന് ശേഷമായിരിക്കും കൂടുതൽ ചോദ്യം ചെയ്യലുകളിലേക്ക് കടക്കുക. എന്തായാലും ആദ്യഘട്ടത്തിൽ നിരവധി പേരെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇ ഡി കണ്ടെത്തിയ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് നിരവധി ക്ഷേത്രങ്ങളിൽ, ഒപ്പം തന്നെ ഈ കുംഭകോണം, ശിവകാശി, ബംഗളൂരു, മംഗലാപുരം എന്നിവിടങ്ങളിലെ ക്ഷേത്രങ്ങളിൽ, ദക്ഷിണേന്ത്യയിലെ പല ക്ഷേത്രങ്ങളിലും ഇത്തരത്തിൽ സ്വർണം പൊതിഞ്ഞത് സ്മാർട്ട് ക്രിയേഷൻസ് ആണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഇടപാടുകളിലൊക്കെ വലിയ ദുരൂഹത നടന്നിട്ടുണ്ട് എന്നൊരു സംശയത്തിലേക്കും ഇ ഡി എത്തിയിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ മറ്റ് യൂണിറ്റുകൾ ഇ ഡി കൊച്ചി യൂണിറ്റുമായി സഹകരിച്ചുള്ള ഒരു അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഈ ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ ആദ്യം തന്നെ ഈ പ്രതി പ്രതികളുടെ സാമ്പത്തിക സ്രോതസ്സുകളെ കുറിച്ചുള്ള അന്വേഷണമാണ് നട നടത്താൻ പോകുന്നത്. മാത്രമല്ല, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും ഒപ്പമുള്ളവർക്കും രാജ്യാന്തര വിഗ്രഹക്കടത്തുമായി ബന്ധമുണ്ടോ എന്ന് എന്ന ഒരു സംശയവും ഇ ഡിക്കുണ്ട്. ആ രീതിയിലുള്ള അന്വേഷണങ്ങളിലേക്കും കടക്കും. എന്തായാലും വിശദമായ അന്വേഷണത്തിന് തന്നെയാണ് ഇ ഡി വിശദമായ അന്വേഷണം തന്നെയാണ് നടത്തുന്നത്. ഇ ഡി നടത്തിയ റെയ്ഡുകളിൽ വ്യാപക ക്രമക്കേടുകളും കണ്ടെത്തിയിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ മറ്റ് യൂണിറ്റുകളുമായി സഹകരിച്ച് ഇത്തരത്തിൽ ഈ കസ്റ്റഡിയിലുള്ള പ്രതികൾക്ക് രാജ്യാന്തര വിഗ്രഹക്കടത്തുമായി ബന്ധമുണ്ടോ എന്നുള്ള കാര്യങ്ങളിലേക്കൊക്കെ അന്വേഷണം വരും. എന്തായാലും അന്വേഷണം ഊർജിതമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. രാഖി.
നിഷ, എന്തായാലും ദക്ഷിണ ഭാരതത്തിലെ മറ്റ് ക്ഷേത്രങ്ങളിലേക്കും അല്ലേ ഈ ഒരു അന്വേഷണം പോകുന്നു എന്ന് പറയുമ്പോൾ ഇതുവരെ പുറത്തു വന്നത് പോലും വളരെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ.
അന്വേഷണം എത്തുകയാണ്.
പക്ഷെ അതെല്ലാം തന്നെ ഒരു വലിയ മഞ്ഞുമലയുടെ ചെറിയൊരു അറ്റമായി മാത്രം നമ്മൾ കണ്ടാൽ മതി എന്നുള്ളതാണ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും എസ് ഐ ടിയുടെ അന്വേഷണം ശരിയായ ദിശയിലല്ല പോകുന്നത്. ഇനിയും കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിൽ മാത്രമേ ആ, വിശ്വാസികൾക്ക് പ്രതീക്ഷയുള്ളൂ.
അതല്ലെങ്കിൽ തന്നെ ഹൈക്കോടതിയുടെ ഒരു മേൽനോട്ടമൊക്കെ ഉള്ളത് കൊണ്ടാണ് ജനങ്ങൾ അത്രയേറെ എസ് ഐ ടിയുടെ അന്വേഷണത്തെ വിശ്വസിച്ചത്.
അതെ തന്നെ
പക്ഷേ എങ്കിൽ പോലും അത് പിന്നീടും ഹൈക്കോടതിയുടെ പല രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ ഈ വിഷയത്തിൽ വന്നു. എങ്കിൽ പോലും എസ് ഐ ടിയുടെ അന്വേഷണത്തിലുള്ള ഒരു വിശ്വാസമൊക്കെ നിലവിൽ നഷ്ടപ്പെട്ട ഒരു തീർച്ചയായും.
നഷ്ടപ്പെട്ടു. ഇപ്പോൾ മുരാരി ബാബു പുറത്തിറങ്ങി. ഇനി ഉണ്ണികൃഷ്ണൻ പോറ്റി മിക്കവാറും ഒന്നാം തീയതി ഫെബ്രുവരി ഒന്നാം തീയതിയോടുകൂടി പുറത്തിറങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ആ, ശരിയായ ദിശയിൽ നടക്കട്ടെ. അതിൽ മാത്രമാണ് ആ, ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷയുള്ളത്.